ഇന്ന് രാവിലെ തന്നെ പ്രശ്നങ്ങളാണ്. അനീഷും ഷാനവാസും കൂടി തുടക്കം കുറിക്കുന്നു. അതിനിടയ്ക്ക് ലക്ഷ്മിയും കൂടെ കയറുന്നു. ലക്ഷ്മിയും കൂടെ കയറുമ്പോഴത്തേക്കും വഴക്ക് വലുതാകുന്നു. അന്ന് ആ ജയിൽ ടാസ്കിൽ തന്നെ ലക്ഷ്മിയും കൂടെ ഇടയ്ക്ക് കയറിയപ്പോഴല്ലേ വലിയ സംസാരം ഉണ്ടായത്. അതുപോലെ തന്നെ ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് ആദിലയും ആദിലയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നൂറയും പ്രശ്നം സോൾവ് ആക്കാൻ ശ്രമിക്കുന്നു എങ്കിലും പറ്റുന്നില്ല. തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ പറഞ്ഞ് ക്ലിയർ ചെയ്യണം, താൻ പറയുന്നത് മാത്രം ശരിയാണെന്നുള്ള ആ വാശിയിൽ നിൽക്കരുത് എന്നൊക്കെ ലക്ഷ്മിയും പറയുന്നുണ്ട്. പഞ്ചസാര ഉപയോഗിക്കാത്ത എന്നെ പഞ്ചസാര കള്ളനെന്ന് ഇവൻ പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്ന് ഷാനവാസ് ചോദിക്കുന്നു. പിന്നെ അതെടുത്ത് മാറ്റി വെച്ചത് അതൊരു ഫണ്ണായിക്കോട്ടെ എന്ന് വെച്ച് മാറ്റിയതാ, അതിനിങ്ങനെയൊക്കെ പറയുന്നതിൽ വല്ല അർത്ഥമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഇത് ക്യാമറയുടെ മുമ്പിൽ വെച്ച് പറയുന്നത് എന്തിനാണെന്ന് ഇവിടെയുള്ള എല്ലാവർക്കും മനസ്സിലാകും. പ്രേക്ഷകരെ ഇവിടെയുള്ള ആളുകളെയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. ഞാൻ പറഞ്ഞ കാര്യമല്ല ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പി ആറിനെ പറ്റിയും കൊളാബറേഷനെ പറ്റിയും പറഞ്ഞപ്പോൾ കൊളാബറേഷൻ പി ആർ ആണെന്ന് തെറ്റിദ്ധരിച്ചാണ് ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടായത്. അത് മിസ്റ്റേക്ക് പറ്റിപ്പോയതാണെന്ന് നൂറ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് പിന്നെയും പ്രശ്നങ്ങൾ മാറുന്നില്ല. ഗാർഡൻ ഏരിയയിൽ നിന്ന് ഹൗസിലേക്ക് വന്നിട്ടാണ് പിന്നെ പ്രശ്നം. ആദിലയോടും നൂറയോടും തന്നെയാണ് സംസാരിക്കുന്നത്. അതായത് ആദിലയും നൂറ എന്തെങ്കിലും പറഞ്ഞാൽ ഷാനവാസ് ഏറ്റുപിടിക്കും. അവർക്ക് രണ്ടുപേർക്കും ഇരുപത്തേഴ് വയസ്സായ പെൺകുട്ടികളല്ലേ, നിങ്ങളോട് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ പേഴ്സണലായിട്ട് സംസാരിക്കുന്നതിന് എന്താ ബുദ്ധിമുട്ട്? അതിനിടയ്ക്ക് എന്തിനാ ഷാനവാസ് എൻ്റെ കുട്ടികളെ ഒന്നും പറയരുതെന്ന് പറഞ്ഞിട്ട് ഇടയ്ക്ക് കയറുന്നത്? ഷാനവാസ് ആരാ നിങ്ങളുടെ? നിങ്ങളോട് എനിക്ക് സംസാരിക്കാൻ പാടില്ലേ? എല്ലാവരുടെയും ഫാമിലി വന്ന് പോയതിന് ശേഷം എല്ലാവരും കൂടി എന്നെ ഒറ്റപ്പെടുത്തുന്നതെന്ന് അനീഷ് പറയുമ്പോൾ ആദില പറയുന്നു, താനൊന്ന് പോടോ, താൻ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുക്കാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നതെന്ന് ആദിലയും പറയുന്നു. ഫാമിലി വന്ന് പോയതിന് ശേഷം തന്നെ ഇവിടെ ആരെങ്കിലും ഒറ്റപ്പെടുത്തിയോ എന്നൊക്കെ ആദില ചോദിക്കുമ്പോൾ ബിന്നിയും ചോദിക്കുന്നു, ചേട്ടൻ എന്തിനാ എപ്പോഴും ഫാമിലി വന്നു പോയതിന് ശേഷം ഒറ്റപ്പെടുത്തുന്നു എന്നൊക്കെ പറയുന്നേ? ഷാനവാസ് അങ്ങോട്ടേക്ക് കയറി വന്ന് അനീഷിനെ വലിച്ചു കീറുന്നുണ്ട്. അതായത് ആദ്യം വന്ന സമയത്ത് അടുക്കളയിൽ കയറി പഞ്ചസാരയില്ല, മുളകില്ല, അരിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ടന്റ് ഉണ്ടാക്കുമായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല. അതിന് വേണ്ടിയിട്ട് നമ്മളെ പിടിച്ച് ഓരോ കണ്ടന്റും ഉണ്ടാക്കുക, അതിനായിട്ട് നിന്ന് കൊടുക്കരുത്, പ്ലീസ് നിങ്ങളൊന്നും സംസാരിക്കരുത്. അങ്ങനെയൊക്കെ ഷാനവാസ് പറയുന്നത് കേട്ടിട്ട് അനീഷിന് ഒരിത്തിരി ശാന്താകുന്നുണ്ട്. എന്നിട്ട് സോഫ്റ്റായിട്ട് എല്ലാവരോടെയും പറയുന്നത്, ഞാൻ എന്താ പറഞ്ഞെന്നറിയാമോ, ഫാമിലികൾ വന്നു പോയതിന് ശേഷം നിങ്ങളെല്ലാവരും ഒരു പ്രത്യേക രീതിയിൽ എന്നോട് സംസാരിക്കുന്നു എന്നേ പറഞ്ഞോളൂ. അതേസമയം ഷാനവാസ് വീണ്ടും ആവർത്തിക്കുന്നുണ്ട് ആദിലയോടും നൂറയോടും, കണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ എന്തിനാ നിന്ന് കൊടുക്കുന്നത്, മിണ്ടായിരിക്കുക. എൻ്റെ അനിയൻ വന്നപ്പോൾ ഇവിടെ പബ്ലിക്കായിട്ട് പറഞ്ഞത് ഞാനും ഷാനവാസും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് നല്ല രസമുണ്ടെന്ന്, അല്ലാതെ മറച്ചു നിർത്തിയൊന്നും അല്ലെന്ന് വീണ്ടും അനീഷ് പറയുന്നു. ശരിക്കും പറഞ്ഞാൽ അനീഷ് വിചാരിച്ചിരിക്കുന്നത് പുറത്ത് വലിയ സംഭവമാണെന്ന് കരുതിയാ ഇങ്ങനെയൊക്കെ പറയുന്നത്. ആദ്യം വയൽക്കാട് വന്നപ്പോഴത്തേക്കും നിങ്ങൾക്ക് എന്നോടുള്ള സമീപനം മാറി, ഇപ്പം ഫാമിലീസ് വന്നപ്പം വീണ്ടും മാറി എന്നുള്ള രൂപത്തിനൊക്കെ പറയുന്നു. അനീഷിൻ്റെ വർത്താനം കേട്ടാൽ തോന്നും അനീഷ് മാത്രമേ ഉള്ളൂ ഹൗസിൽ നല്ല കണ്ടസ്റ്റൻറ്റ്, ബാക്കി എല്ലാവരും മോശമാണെന്ന്. ഫാമിലി റൗണ്ടിൽ എല്ലാവരുടെയും ഫാമിലി വന്ന് അവരവർക്ക് ഓരോ ഹിൻറ്റുകൾ കൊടുക്കുന്നുണ്ട്. അത് ഒരാൾക്കെന്ന് മാത്രമല്ല, അനീഷിൻ്റെ ഫാമിലി ആയാലും അനീഷിന് ഹിൻറ്റ് കൊടുത്തിട്ട് തന്നെ പോയത്. ആദ്യം കളിച്ചതുപോലെ കളിക്കാനും ഒറ്റയ്ക്ക് കളിക്കാനുമുള്ള ഹിൻറ്റ് കൊടുത്തത് അവർ തന്നെയാണ്. അതിനനുസരിച്ചാണ് ഇപ്പോൾ അനീഷ് ഷാനവാസിൻ്റെ ഫ്രണ്ട്ഷിപ്പൊക്കെ മാറ്റിയിട്ട് ഒറ്റയ്ക്ക് കളിക്കാൻ നിൽക്കുന്നതെന്നാണ് തോന്നുന്നത്. എന്നിട്ടിപ്പം പറഞ്ഞു വെക്കുന്നത് ഒന്നേ ഉള്ളൂ, അനീഷിൻ്റെ ഫാമിലി വന്നപ്പം പരസ്യമായിട്ടാണ് എന്ത് സംസാരിച്ചിട്ടുള്ളത്, അല്ലാതെ രഹസ്യമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. മറ്റുള്ളവരുടെ ഫാമിലിയൊക്കെ എന്തൊക്കെയോ ഹിൻറ്റ് കൊടുത്ത് അതിനനുസരിച്ചാണ് അവരെല്ലാം തന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നുള്ളൊരു ടോണാണ് അയാൾ സംസാരിക്കുന്നത്. ചില സമയത്ത് നല്ലൊരു ഗെയിമറും നല്ല സ്വഭാവമാണെങ്കിൽ ചില സമയത്ത് അയാൾ പറയുന്നത് മാത്രമാണ് ശരിയെന്നുള്ളൊരു വാദമാണ്. എന്തായാലും ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കളിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു അനീഷ്.